ഇതുണ്ടോ നമ്മളെ ചിക്കൻ ഇതാ ഇതിൽ നിന്ന് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി വരുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വിചാരിക്കുക, എപ്പോഴും കുക്കിംഗ് മാത്രമാകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. കാരണം ബാക്കിയുള്ള ചുമ്മാ ഡെയിലി വ്ളോഗ് എടുക്കുമ്പോൾ ഒരു സുഖമില്ല. ഡെയിലി വ്ളോഗ് എടുക്കുമ്പോൾ എൻ്റെ ഒരു കുക്കിംഗ് സ്റ്റൈല് എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവന്ന് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് വിചാരിച്ചു ഇന്നൊരു സ്പെഷ്യൽ സാധനമാക്കാന്ന്. ഇതുവരെ ഞാനിങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ആക്കി നോക്കിയിട്ടേ ഇല്ല. അപ്പം എനിക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, എങ്ങനെ വരുമെന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ വിചാരിച്ചു ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാവുമെന്ന്. അപ്പം എന്ത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു കേട്ടോ. ചിക്കനെ കൊണ്ടുള്ള പരിപാടിയാണ്. ചിക്കൻ ഞാൻ ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നേരത്തെ എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പും മുളകും പിന്നെ തൈര്, ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അതിടണം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കേട്ടോ അത് സെറ്റ് ചെയ്ത് വെച്ചത്. ഇനി നിങ്ങൾ എൻ്റെ പാത്രങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പാത്രമൊക്കെ കൊണ്ടുവന്നത്. അപ്പം ഇന്ന് ആ ഒരു പാത്രം ഉപയോഗിച്ചിട്ടാട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ ആവിപാത്രം ദേ കാണുന്നത്. ഓൾറെഡി രാവിലെ ഞാൻ ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ആവിപാത്രത്തിലാണ് ചിക്കൻ ആക്കാൻ പോകുന്നത്. നമ്മൾ ചിക്കൻ കാണിച്ചിടാം. എന്താ മഞ്ഞളിടാൻ മറന്നു കേട്ടോ, മഞ്ഞളും കൂടെ ഇടട്ടെ. അപ്പം ആവിപാത്രത്തിൽ ആവി കയറ്റാണ് ഉദ്ദേശിക്കുന്നത് ചിക്കൻ. നല്ല ക്യൂട്ടായ ആവിപാത്രം കേട്ടോ, കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ വ്ളോഗ് കാണാത്തവരൊന്ന് കാണണം കേട്ടോ. നല്ല അടിപൊളി ആവിപാത്രമാണ്, ഭയങ്കര രസമാണ് ഇത്. കുഞ്ഞതാണ്, നല്ല യൂസ്ഫുള്ളാണ്. ഇത് നമുക്ക് വേറൊരു പാത്രമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്ന് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്, അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ തന്നെ മൂടിയാണിത്. ഒരു രണ്ട് പാത്രത്തെ ഒരു മൂടിയായിട്ടാട്ടോ വരുന്നത്. അപ്പം ഇപ്പം ഇത് ഞാൻ ആവിപാത്രമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ആവി കയറ്റണമെങ്കിൽ ഞാൻ വിചാരിച്ചു ഇല ഇങ്ങനെ സെറ്റ് ചെയ്യാന്ന്. അതായത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വാഴയിലയല്ല, വാഴയില ഇവിടെ കിട്ടാനുള്ള ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ നമ്മുടെ ബബ്ലൂസ് നാരങ്ങയില്ലേ, അപ്പം അതിൻ്റെ ഇല എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ചെയ്യാൻ വിചാരിച്ചു. അത് നമുക്ക് അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മാവിൻ്റെ ഇലയില്ലേ, അതും എടുത്തിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും വെച്ചിട്ടാണ് ഞാൻ ആവി കയറ്റാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാലോ നമ്മളെ മാവിൻ്റെ ഇല ഇതിങ്ങനെയല്ലേ വരുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ഇതിങ്ങനെ മുറിച്ചെടുത്തു കേട്ടോ. ആ നടുക്കത്തെ ഇത് മാറ്റിയിട്ട് ഈ സൈഡിൽ നിന്ന് ഇതിങ്ങനെ അത് ഒഴിവാക്കിയിട്ട് ഈ ഇല മാത്രമായിട്ട് മുറിച്ചെടുത്ത്, അപ്പം നമുക്ക് നമ്മളെ ലെവലിന് അത് വരുമല്ലോ. അതിനായിട്ട് ഈ രണ്ട് സൈഡും നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരുമാതിരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് പീസ് ചിക്കനേ ഉള്ളൂ. അപ്പം അതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു വലിയ പീസ് ചിക്കനാട്ടോ. എണ്ണ ആക്കണോ? വേണ്ട. ഇതാ ഇങ്ങനെ വെച്ചു. ഇനി വേറൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച്. അപ്പം നമ്മുടെ ഇലയും സെറ്റായി, എല്ലാം സെറ്റായി. ഇനി നമുക്കിത് ആവി കൊള്ളാം. ഓയിൽ ഞാൻ ആക്കുന്നില്ല, നമുക്ക് എന്തായിട്ടും ബാക്കി പരിപാടിയും കൂടി ഉണ്ട്. അതുകൊണ്ട് എണ്ണയൊന്നും ഞാൻ ഇപ്പം ആക്കുന്നില്ല. ഇത് ആദ്യം ഒന്ന് നമുക്ക് ആവി കയറ്റാം. ഇതാ അപ്പം നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഒരു അര ഇത് വെച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, വറ്റിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അതൊന്ന് അവിടെ ആവട്ടെ. നമ്മളെ ചിക്കൻ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മളെ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ സമയം കുക്ക് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നു. ഏകദേശം ആയിട്ടുണ്ടാവും. ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ടാവും. കാരണം കുറച്ച് സമയം ഞാൻ ആവി കയറ്റുന്നു. ഇനി നമുക്ക് ബാക്കി പരിപാടിയും കൂടെ നോക്കാം കേട്ടോ.
അപ്പം ഞാൻ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം ഫ്രൈ ചെയ്തെടുക്കുന്നു. കാരണം ഇതൊരു മന്തി, നമ്മൾ അൽഫാം അങ്ങനെ ഒരു ടേസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഇങ്ങനെ വേവിച്ച് ചിക്കൻ ഇഷ്ടമില്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെറുതെ ഒന്ന് എണ്ണയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രൈ ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരുപാട് എണ്ണ ഒഴിക്കുകയും വേണ്ട. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയും. നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം എണ്ണ ചൂടായപ്പോഴത്തേക്ക് രണ്ട് പീസും അതിലിട്ടിട്ട് ജസ്റ്റ് അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് ആ മസാല ഒന്ന് വെന്ത് വരാൻ, ഇച്ചിരി മസാല അധികം ഉണ്ടായിരുന്നു, അതും ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുരട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. ആ ഒരു കളർ ചേഞ്ച് മാത്രത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഇത് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇത് അത്യാവശ്യം ഒന്നുമല്ല. മറ്റേ വേവിച്ചത് ഇഷ്ടമുള്ളവർക്ക് അതുപോലെ കഴിക്കാവുന്നതാണ്. അത് മസാല ഉണ്ട്, നമ്മൾ മന്തി പോലെയല്ല. മന്തി ആകുമ്പോൾ മസാലയൊന്നും ചേർക്കുന്നില്ല നമ്മൾ ചിക്കനിൽ. പക്ഷേ നല്ല മസാല ചേർത്തിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അതുപോലെ കഴിക്കണമെങ്കിൽ കഴിക്കാം. എൻ്റെ ഇഷ്ടം, ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. ഓയിലൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തത്.
ഞാനൊരു ചപ്പാത്തി എടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അഗേട്ടനില്ല, അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അഗേട്ടൻ പുറത്ത് പോയിട്ടുള്ളത്.
എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. ചപ്പാത്തിയും ചിക്കൻ ആവി ഏറ്റിട്ട് ഫ്രൈ ചെയ്തത്. നമുക്കാദ്യം ഒന്ന് പൊളിച്ച് നോക്കാം. അടിപൊളി. തൊട്ടപ്പോൾ തന്നെ അതിങ്ങനെ ഇതായി കേട്ടോ, അത്രക്ക് അത് വെന്തിട്ടുണ്ട്. തൊട്ടപ്പോൾ തന്നെ ഇളകി വന്ന് ഇത്തിരി ചൂടുണ്ട്. ഇതാ നല്ല സ്മൂത്തായിട്ട് ബോണെന്ന് ഇളകി വന്ന്. ഇതാ കണ്ട, അടിപൊളിയല്ലേ? ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. ബോണെന്ന് ഫുൾ ആ ഫ്ലഷ് മുഴുവൻ ആ ബോണെന്ന് അങ്ങ് ഇളകി വന്ന്. നല്ലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സ്പൈസിയാണ്. ഞാൻ ഒരുപാട് എരിവൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ എന്നാലും ആവശ്യത്തിന് സ്പൈസിനെസ് ഉണ്ട്. മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ തൈരും എല്ലാം കൂടെ അങ്ങ് ഇട്ട് വെച്ചൊരു മസാല അടിപൊളിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണെന്ന്. നമുക്കിനി ശരിക്കും ഓയിലിൽ ഫ്രൈ ചെയ്യൊന്നും വേണ്ട, അതന്നെ ധാരാളമാണ്. ഞാൻ പിന്നെ ആ പുറമേ നമുക്ക് കാണുമ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല, ചിലവർക്ക് ഉണ്ടാവുമല്ലോ വേവിച്ചൊരു ചിക്കൻ കഴിക്കുക, മസാലയൊക്കെ ഇട്ടതാണ്. പക്ഷെ എന്നാലും അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. ഒരു തവണ നമ്മൾ മസാലയെല്ലാം കൂട്ടിയിട്ട് ഇതുപോലെ ആവി കയറ്റിയതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മൾ ചിക്കൻ ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്, ഫുൾ പീസ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഡയറ്റൊക്കെ ചെയ്യുന്നവർ, ഓയിലൊക്കെ പറ്റാത്തവർ, അങ്ങനെയുള്ളവർക്ക് നല്ല അടിപൊളി ഓപ്ഷനായിട്ട് ഇതുപോലെ ആവിയിൽ വേവിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മസാലയൊക്കെ നല്ല ഉള്ളിൽ വരെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ളിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാൻ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഓൾറെഡി സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ബോണാണ്, നല്ല ജ്യൂസിയാണ് ചിക്കൻ. ആ ജ്യൂസൊന്നും എണ്ണയിൽ കോരിയെടുത്തിട്ട് പോയിട്ടേ ഇല്ല. പിന്നെ ഇത് കണ്ട ഈ ബോണെല്ലാം ഇതാ തൊട്ടപ്പാടിങ്ങനെ ഊർന്ന് വന്ന്. നിങ്ങൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താലൊന്നും ഇതുപോലെ കിട്ടൂല, നമുക്ക് വേവിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും വീട്ടിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. റായി പാത്രം ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's then bye from Athira Akhil. Bye bye.